Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 ഏപ്രിൽ 27, കൊല്ലവർഷം 1200 മേടം 14 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കരുണയുടെ ഇടയന് വിട. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട ചൊല്ലി ലോകം. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ജൈവ വൈവിധ്യ പഠന ഉത്സവം സംഘടിപ്പിച്ചു. അടുത്ത അധ്യയന വർഷം മുതൽ സ്കൂളുകൾ ഏപ്രിൽ മാസത്തിലും വേനലവധി കുറയും. അവധിക്കാലമായതോടെ ബജറ്റ് ടൂറിസം വീണ്ടും ഹിറ്റിലേക്ക്. പാറശാല മഹാദേവർ ക്ഷേത്രം മേടത്തിരുവാതിര മഹോത്സവം മെയ് 2 മുതൽ 11 വരെ. വാർത്തകൾ വിശദമായി. കരുണയുടെ ഇടയന് വിട. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട ചൊല്ലി ലോകം. ഫ്രാൻസിസ് മാർപ്പാപ്പയെ അവസാനമായി ഒരു നോക്കു കാണാൻ വൻ ജനസാഗരമാണ് അനിയന്ത്രിതമായി സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലേക്ക് എത്തിയത്. വലിയ തിരക്ക് കണക്കിലെടുത്ത് വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. സംസ്കാര ശുശ്രൂഷകൾ തത്സമയം കാണുന്നതിന് വത്തിക്കാന്റെയും റോമിന്റെയും വിവിധ ഭാഗങ്ങളിൽ സ്ക്രീനുകൾ സജ്ജീകരിച്ചിരുന്നു. 170 ലോക രാജ്യങ്ങളിൽ നിന്ന് നേതാക്കൾ മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾക്ക് സാക്ഷിയാകാൻ എത്തിയിരുന്നു. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ജൈവ വൈവിധ്യ പഠന ഉത്സവം സംഘടിപ്പിച്ചു. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ജൈവ വൈവിധ്യ പഠന ഉത്സവം നീലക്കുറിഞ്ഞിയുടെ ഉദ്ഘാടനം block panchayat president advocate SK Ben Darwin നിർവഹിച്ചു. കുളത്തൂർ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിന് അധ്യാപികയായ ശ്രീമതി പ്രിയ അധ്യക്ഷസ്ഥാനം വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ അശോക് കുമാർ സ്വാഗതം അർപ്പിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് കുട്ടികൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. അടുത്ത അധ്യയന വർഷം മുതൽ സ്കൂളുകൾ ഏപ്രിൽ മാസത്തിലും വേനലവധി കുറയും. എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കിയ 30% മിനിമം മാർക്ക് സമ്പ്രദായം മറ്റു ക്ലാസ്സുകളിലേക്കും വ്യാപിപ്പിക്കാൻ പദ്ധതി ആവിഷ്കരിക്കുന്ന സാഹചര്യത്തിൽ അടുത്ത അധ്യയന വർഷം മുതൽ സംസ്ഥാനത്തെ സ്കൂളുകൾ ഏപ്രിൽ മാസത്തിലും സജീവമാകും. 2026-27 വർഷത്തോടെ 5 മുതൽ 10 വരെ ക്ലാസ്സുകളിൽ ഉപരിപഠനത്തിന് അർഹത നേടാൻ കുറഞ്ഞത് 30% മാർക്ക് വേണം എന്ന നിബന്ധന വരികയാണ്. 30% മാർക്ക് നേടാത്ത വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ മാസത്തിൽ സ്പെഷ്യൽ ക്ലാസ്സുകളും ഇതിനുശേഷം ഏപ്രിൽ മാസം അവസാനം സേ പരീക്ഷകളും ഉണ്ടാകും. ഓരോ വിഷയത്തിലും തോൽക്കുന്ന വിദ്യാർത്ഥികളും അവർക്ക് പഠന പിന്തുണയ്ക്കും സേ പരീക്ഷകൾക്കുമായി സ്കൂളുകളിലെ മുഴുവൻ അധ്യാപകരും ഏപ്രിൽ മാസത്തിൽ സ്കൂളുകളിൽ എത്തേണ്ടി വരും. ഈ വരുന്ന അധ്യയന വർഷം മുതൽ 5, 6 ക്ലാസ്സുകളിലും അടുത്ത വർഷം മുതൽ ഏഴാം ക്ലാസ്സിലും ഇത് നടപ്പാക്കും. അവധിക്കാലമായതോടെ ബജറ്റ് ടൂറിസം വീണ്ടും ഹിറ്റിലേക്ക്. KSRTCയിൽ ട്രിപ്പടിക്കാൻ വൻ തിരക്ക്.
വേനലവധിക്കാലത്ത് വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള KSRTC യാത്രയിൽ തിരക്കേറുന്നു. മൂന്നാർ, വാഗമൺ, ഗവി, തേക്കടി, കുമരകം, ആലപ്പുഴ എന്നിവിടങ്ങളിലേക്കാണ് കൂടുതൽ സഞ്ചാരികൾ KSRTC യാത്ര തിരഞ്ഞെടുക്കുന്നത്. ഏറ്റുമാനൂർ, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, കോതമംഗലം, അടിമാലി വഴി മൂന്നാറിലേക്കുള്ള യാത്രയ്ക്ക് ഒരാൾക്ക് ചാർജ് 212 രൂപയാണ്. 4 മുതൽ 5 മണിക്കൂർ വരെ യാത്രാ സമയം. മൂന്നാർ കഴിഞ്ഞാൽ യാത്രക്കാർ തിരഞ്ഞെടുക്കുന്ന മറ്റൊരു സ്ഥലം തേക്കടിയാണ്. കോട്ടയത്ത് നിന്ന് നേരിട്ട് രാവിലെ 9:50-നും വൈകിട്ട് 5:10-നുമാണ് സർവീസ്. ഇതിനു പുറമെ മറ്റു സ്റ്റാൻഡുകളിൽ നിന്നെത്തുന്ന സർവീസുകളുമുണ്ട്. ടിക്കറ്റ് നിരക്ക് 161 രൂപ. ആലപ്പുഴയാണ് മറ്റൊരു യാത്രായിടം. ബോട്ടിങ്ങും കടൽ തീരവും ആസ്വദിക്കാനാണ് ആലപ്പുഴ യാത്രക്കാരുടെ പ്രധാന ലക്ഷ്യം. രാവിലെ 8:10 മുതൽ 5:40 വരെ അരമണിക്കൂർ ഇടവിട്ട് ആലപ്പുഴ സർവീസുണ്ട്. ടിക്കറ്റ് നിരക്ക് 100 രൂപ. Ordinary, fast passenger, super fast എന്നീ ബസ്സുകളും ആലപ്പുഴയ്ക്കുണ്ട്. പാറശാല മഹാദേവ ക്ഷേത്രം മേടത്തിരുവാതിര മഹോത്സവം മെയ് 2 മുതൽ 11 വരെ. പൗരാണിക കാലം മുതൽക്കേ പാരിലെങ്ങും പ്രസിദ്ധമായ പാറശാല ശ്രീ മഹാദേവ ക്ഷേത്രം ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളിൽ അദ്വിതീയ സ്ഥാനം അലങ്കരിക്കുന്നു. പടിഞ്ഞാറ് ദർശനം, സ്വർണ്ണക്കൊടിമരം, പാശുപതാസ്ത്രം പാർത്ഥന് നൽകി അനുഗ്രഹിക്കുന്ന പ്രതിഷ്ഠാഭാവം, അനാദികാലം മുതൽക്കേ എല്ലാ സമുദായങ്ങൾക്കും ക്ഷേത്രപ്രവേശനവും പ്രാതിനിധ്യവും അനുവദിച്ചിരുന്ന മഹത്തായ ആരാധനാലയം, അതിരുദ്രവും മഹാരുദ്രങ്ങളും വിജയകരമായി പൂർത്തീകരിച്ച ദക്ഷിണേന്ത്യയിലെ മഹാക്ഷേത്രം തുടങ്ങി പ്രസിദ്ധമായ പാറശാല ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ മേടത്തിരുവാതിര മഹോത്സവം മെയ് 2 രാത്രി 7:30-ന് തൃക്കൊടിയേറി മെയ് 11 തിരുവാറാട്ടോടുകൂടി പര്യവസാനിക്കുന്നു. കൗതുക വാർത്തകൾ. 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് ജയിപ്പിക്കണം, ചായ കുടിക്കാൻ 500 രൂപയും ഉത്തരക്കടലാസിൽ പിൻ ചെയ്ത് വിദ്യാർത്ഥി. പരീക്ഷയ്ക്ക് വിജയിപ്പിക്കണമെന്ന അഭ്യർത്ഥനയ്ക്കൊപ്പം ഉത്തരക്കടലാസിൽ പണവും. കർണാടകയിലെ ബൈലാഗാവി ചിക്കോടിയിലെ മൂല്യനിർണയ ക്യാമ്പിലാണ് അധ്യാപകന് 500 രൂപ നോട്ടും അഭ്യർത്ഥനയും ലഭിച്ചത്. വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. കർണാടകയിൽ 10ാം ക്ലാസ് പരീക്ഷാഫലം അടുത്ത മാസം ആദ്യവാരം പ്രസിദ്ധീകരിക്കും. കായികം. പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ റെക്കോർഡോടെ സ്വർണം നേടി തമിഴ്നാടിന്റെ പ്രവീൺ ചിത്രവേൽ. മലയാളി താരം അബ്ദുള്ള അബൂബക്കറും തമ്മിലായിരുന്നു മത്സരം. മൂന്നാം ചാട്ടത്തിൽ 17.37 മീറ്റർ താണ്ടി തന്റെ പേരിലുള്ള ദേശീയ റെക്കോർഡിന് ഒപ്പമെത്തിയതോടെ പ്രവീൺ സ്വർണം ഉറപ്പിച്ചു. ട്രിപ്പിൾ ജമ്പിൽ മീറ്റർ റെക്കോർഡ് തകർത്ത് ദേശീയ റെക്കോർഡിനൊപ്പമെത്തി ഏഷ്യൻ മീറ്റിനും യോഗ്യത നേടിയ തമിഴ്നാട് താരം പ്രവീൺ ചിത്രവേൽ ഫെഡറേഷൻ കപ്പ് അത്ലറ്റിക്സിന്റെ അവസാന ദിവസത്തിലെ താരമായി. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ ഫിസ്റ്റുല എന്ന രോഗത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
സാധാരണ ഫിസ്റ്റുല എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു അവയവം അല്ലെങ്കിൽ ഒരു വിസറ പുറത്തേക്കോ രണ്ട് ഹോളോ വിസറ തമ്മിലോ കമ്മ്യൂണിക്കേഷൻ വരുന്നതിനെയാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഫിസ്റ്റുല എന്നർത്ഥമാക്കുന്നത് മിക്കപ്പോഴും മലദ്വാരത്തിന് ചുറ്റും വരുന്ന ഫിസ്റ്റുലയാണ്. അതായത് മലാശയത്തിന് താഴെ, അതായത് മലദ്വാരത്തിന് തൊട്ട് മുകളിൽ ഉള്ള ഭാഗവും പുറത്തും ആയി കമ്മ്യൂണിക്കേഷൻ വരുന്നു. അത് മലദ്വാരത്തിൻ്റെ ചുറ്റുമായി ഒരു സ്ഥലത്ത് അല്പം പഴുപ്പും ചോരയുമായി ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അത് കഴിയുമ്പോൾ അത് നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ ഇത് വന്ന് വീണ്ടും വരും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അസുഖമാണ് ഫിസ്റ്റുല ഇന്നേനോ. ഇതിൻ്റെ കാരണം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ 90% ഫിസ്റ്റുലകളിലും യഥാർത്ഥ കാരണം എന്ത് എന്ന് അറിയാൻ കഴിയില്ല. രണ്ട്, വളരെ കുറച്ച് ഫിസ്റ്റുലകൾ മറ്റു രോഗങ്ങളുടെ ലക്ഷണമായി വരാം. ഉദാഹരണത്തിന് TB, Crohn's disease, ചില ക്യാൻസറുകൾ തുടങ്ങിയവ. പക്ഷേ അത് ഈ ഫിസ്റ്റുലയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത്രത്തോളം അപൂർവമാണ് ആ കാരണം. ഫിസ്റ്റുലയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫിസ്റ്റുല വളരെ സിമ്പിൾ അല്ലെങ്കിൽ ലളിതമായും ഉണ്ടാകാം, വളരെ കോംപ്ലിക്കേറ്റഡായി അല്ലെങ്കിൽ കോംപ്ലക്സായി സങ്കീർണമായും ഉണ്ടാകാം. അപ്പോൾ ഇതിൻ്റെ ചികിത്സയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇത് ചികിത്സിക്കാൻ താമസിച്ചാൽ ഈ ഫിസ്റ്റുലയ്ക്ക് ബ്രാഞ്ചുകൾ അല്ലെങ്കിൽ ശിഖരങ്ങളുണ്ടായി പല പല സ്ഥലത്തേക്ക് ഇത് ഉണ്ടാവുകയും ഓപ്പറേഷൻ ചെയ്ത് ഫിസ്റ്റുല നീക്കം ചെയ്യുമ്പോൾ അത് വീണ്ടും വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. എന്നാൽ ലളിതമായ ഫിസ്റ്റുല താഴെ ഭാഗത്തുള്ള, അതായത് മലദ്വാരത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള ലോ ഫിസ്റ്റുല എന്ന് പറയും, ഒക്കെ ആണെങ്കിൽ ചികിത്സ വളരെ എളുപ്പമാണ്. ഹൈ ഫിസ്റ്റുല അല്ലെങ്കിൽ കോംപ്ലക്സ് ഫിസ്റ്റുല കൂടുതൽ പ്രയാസകരമാണ്. അപ്പോൾ ഫിസ്റ്റുലയുടെ ചികിത്സയിൽ ഏറ്റവും പ്രധാനം ശസ്ത്രക്രിയ ചെയ്ത് ഫിസ്റ്റുല നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അതിനെ ഫിസ്റ്റുലെക്ടമി അല്ലെങ്കിൽ ഫിസ്റ്റുലോട്ടമി എന്നൊക്കെ പറയുന്നു. എന്നാൽ പുതിയ തരം ഫിസ്റ്റുല ട്രീറ്റ്മെന്റുകളും ലേസറും ഒക്കെ ഈ കാര്യത്തിൽ നിലവിലുണ്ട്. പക്ഷേ ഫിസ്റ്റുലയുടെ ചികിത്സ അത്ര ലളിതമല്ല. ഒരു നല്ല ശതമാനം രോഗികൾക്ക് കോംപ്ലക്സ് ഫിസ്റ്റുലയിൽ ഫിസ്റ്റുല വീണ്ടും വരാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഫിസ്റ്റുലയുടെ ചികിത്സ എന്ന് പറയുന്നത് വളരെ എക്സ്പീരിയൻസ് ഉള്ള, ആ രംഗത്ത് ധാരാളം വർഷത്തെ പരിചയമുള്ള ഒരു സർജൻ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. തുടക്കക്കാർക്ക് ഫിസ്റ്റുലയുടെ എക്സ്പീരിയൻസ് കുറവാണെങ്കിൽ ഫിസ്റ്റുല വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഫിസ്റ്റുല ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായ രോഗനിർണയവും രോഗവ്യാപ്തിയും മനസ്സിലാക്കി മാത്രമേ ഫിസ്റ്റുല ഓപ്പറേഷൻ ചെയ്യാൻ പാടുള്ളൂ. ഫിസ്റ്റുലയുടെ വളരെ നൂതനമായ ചികിത്സാ രീതികൾ ഇന്ന് നിലവിലുണ്ട്. ഏതുതരം ചികിത്സ തന്നെ ആയാലും കോംപ്ലക്സ് ഫിസ്റ്റുലകളിൽ ഒരു നിശ്ചിത ശതമാനത്തിന് തിരിച്ചും ഫിസ്റ്റുല വരാൻ സാധ്യതയുണ്ട്. ഇത് രോഗിയോട് വ്യക്തമായി എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ശേഷം മാത്രമേ ഫിസ്റ്റുല ചികിത്സ തുടങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഓർക്കുക, മലദ്വാരത്തിന് ചുറ്റും ചെറിയ മുഖക്കുരു പോലെ വേദനയോടെ ഉണ്ടാകുന്നു. കുറച്ച് കഴിയുമ്പോൾ പൊട്ടി രക്തം പുറത്തു വരുന്നു. അത് ഫിസ്റ്റുലയാകാം. ഡോക്ടറെ കണ്ട് രോഗനിർണയം വരുത്തി ശരിയായ ചികിത്സ നേടുക. അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 12 വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyadarshini രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 5 മുതൽ 7 വരെ. ENT doctor Atul Krishna രാവിലെ 9 മുതൽ 12:30 വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് 5 മുതൽ 6:30 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് ഉച്ച കഴിഞ്ഞ് 3 മുതൽ 6 വരെ. ഓർത്തോ ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ച കഴിഞ്ഞ് 2:30 മുതൽ 4:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9072442098, 7593989810. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
ഗൗട്ട് എന്ന രോഗത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. ബ്ലഡിലെ ഏത് കെമിക്കൽ അല്ലെങ്കിൽ പദാർത്ഥത്തിൻ്റെ അളവ് കൂടുമ്പോഴാണ് ഈ ഗൗട്ട് വരുന്നതെന്നും നിങ്ങൾക്കറിയാം. അതായത് യൂറിക് ആസിഡ്. എന്നാൽ ചോദ്യം, ഈ ഗൗട്ട് എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി എന്നതാണ്.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻറ്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.